Hello, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ സ്വത്തുട്ടി അവിടെ കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറ് വെച്ചു, കറി വെച്ചു, വെള്ളം കുടിക്കാനുള്ളതൊക്കെ ചൂടാക്കി, ദോശ വെച്ചു, സ്വത്തുട്ടിക്ക് കഞ്ഞി വെച്ചു, എല്ലാ പരിപാടികളും ഇന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ക്ലീനിങ് പരിപാടികളാണ് ഇന്ന് ഉള്ളത് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ആദ്യം ഞാൻ ക്ലീൻ ചെയ്തത് നമ്മുടെ ബെഡ്റൂമാണ് കേട്ടോ. ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. പിന്നെ ദേ നമ്മുടെ വേറൊരു റൂമിൽ നിറച്ച് തുണികളാണ് കേട്ടോ. നമുക്ക് പുറത്തിടാൻ പറ്റാത്ത കാരണം നിറച്ച് തുണികളാണ്. അപ്പോൾ ഇനി നമുക്ക് ഡീപ്പായിട്ടുള്ള ക്ലീനിങ്ങിലേക്ക് കടക്കാം കേട്ടോ. എപ്പോഴെങ്കിലൊക്കെയാണ് ഇങ്ങനത്തെ ക്ലീനിങ്ങൊക്കെ ഞാൻ ചെയ്യുക. അലമാരയിൽ ഇങ്ങനെ അഴുക്ക് വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര പാടൊക്കെ വരുമല്ലോ, ആ ഒരു ടൈമൊക്കെ എത്തുമ്പോഴാണ് ഞാൻ ഈ അലമാരയൊക്കെ ഞാൻ ശരിക്കും ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് അലമാര ക്ലീൻ ചെയ്യണം, ഷെൽഫുണ്ട് അതൊന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ അങ്ങനെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. 1961 ഒരു നിയമം പാസ്സായത് എല്ലാവരും അറിഞ്ഞിരിക്കും അല്ലേ? ആ നിയമത്തിൻ്റെ പേരാണ് ഡൗറി പ്രൊഹിബിഷൻ അല്ലേ? ശരിക്കും സ്ത്രീധനം എന്ന് പറയുന്നത് നിരോധിച്ചിരിക്കുകയാണല്ലേ? ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇന്നും നിരവധി പ്രശ്നങ്ങൾ ചില വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്. ഈ സ്ത്രീധനം പറയുന്നതും അല്ലെങ്കിൽ സ്ത്രീധനം ചോദിച്ച് വാങ്ങുന്നതും എല്ലാം കുറ്റകരമാണ് കേട്ടോ. സ്ത്രീധനത്തിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ 6-7 വർഷം ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. അതുകൂടാതെ തന്നെ 50,000 രൂപ പിഴയും നമ്മൾ കെട്ടണം കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാമെങ്കിലും ചില വ്യക്തികൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധമില്ലാണ്ടാണ് പെരുമാറുന്നത്. എത്രയൊക്കെ കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാല്ലേ? ശരിക്കും ഈ കയറി വരുന്ന പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന സ്ത്രീധനം കൊണ്ട് വേണോ ഈ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ചെലവിനും അല്ലെങ്കിൽ അവിടുത്തെ കടങ്ങളൊക്കെ വീട്ടാൻ? ഒരു പക്ഷേ ഒരു നിസ്സഹായമായിട്ടുള്ളൊരവസ്ഥയിൽ നമുക്കത് ചെയ്തു കൊടുത്തേക്കാം. ഒരു നിവൃത്തിയില്ലാതൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണങ്ങൾ കൊടുത്തിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാം. ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നൊന്നും എവിടെയില്ല. അതൊരു സ്നേഹത്താൽ നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിർബന്ധിച്ച് പേഴ്സണലായിട്ട് അവരെ ഇമോഷണലി വീക്കാക്കി അവരുടെ കയ്യിൽ നിന്ന് സ്വർണം തട്ടിയെടുക്കുക, അതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം മോശമുള്ളൊരു കാര്യമാണല്ലേ.
ചില വീടുകളിൽ ഇതൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതേ നമ്മുടെ സ്വാമി ഫോട്ടത്തിന്റെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ച് നാളായി ഞാൻ വിളക്കൊക്കെ വെച്ചിട്ട് കേട്ടോ. കാരണം നമുക്ക് മാനസികമായിട്ടുള്ള വിഷമമൊക്കെ കാരണം ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ വിളക്കൊന്നും കത്തിക്കാറില്ല. ദൈവം എൻ്റെ കൂടെ ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ദൈവത്തിനോട് ചെറിയൊരു ഞങ്ങളെന്താ ഒരു പിണക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ വിളക്കൊന്നും കത്തിക്കാതിരിക്കുകയായിരുന്നു. പിന്നെ എന്തോ മനസ്സിനൊരു സുഖവും അല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം കിട്ടണില്ല. കാരണം ഞാൻ ചെറുപ്പം മുതലേ ദൈവത്തിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഫോട്ടോ ഒക്കെ നോക്കി ഇങ്ങനെ വർത്തമാനം പറയുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ എന്തോ നമ്മളൊരു മനുഷ്യന്മാരുടെ അടുത്ത് സംസാരിച്ച് പിന്നെ അത് സംസാരിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഇടങ്ങേറുണ്ടല്ലോ, അതേപോലത്തെ ഒരു എന്തോ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം അതിൻ്റെ ഇടയിൽ. അപ്പം അത് കാരണം ഞാൻ ശരി, ഞാൻ ഇനി മുതൽ വിളക്ക് കത്തിക്കാം, എന്തായാലും നമുക്കിനി സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത്. കർക്കിടകത്തിന് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം മെൻസസൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് വൃത്തിയാക്കാനോ അല്ലെങ്കിൽ വീടൊക്കെ ഒന്ന് സെറ്റാക്കാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ക്ലീനിങ്ങും ഇതിലൂടെ നടന്നോട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് എല്ലാവരോടും ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും ഫോട്ടോ നമ്മളിങ്ങനെ സ്വാമി റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കണോടത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ദോഷം അല്ലെങ്കിൽ നമ്മുടെ കുടുംബം നശിച്ചു പോകുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ടില്ല ഇതുവരെ. പക്ഷേ ഇവിടെ ചേട്ടൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് കുടുംബം നശിക്കുള്ളൂ, അങ്ങനെ ശിവൻ്റെയും പാർവതിയുടെയും ഫോട്ടോ വെക്കാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ എന്തോ ഞാൻ ചെറുപ്പം മുതലേ ആരാധിക്കുന്ന ഒരു ദൈവമാണ് ശിവഭഗവാൻ, അതേപോലെ പാർവതി ദേവിയും. അപ്പോൾ ഇവരുടെ ഫോട്ടോ എനിക്ക് നിർബന്ധമായിരുന്നു. അതിന് എൻ്റെ ഒരു ഇതിനാണ് ഞാൻ ഈ ഒരു ഫോട്ടോ ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമ്മൾ തൂക്കിയിടുന്നൊരു ഇതാണ് വെച്ചേക്കുന്നത്, ഫ്രെയിമുള്ളതൊന്നുമല്ല. ഇങ്ങനെ ജസ്റ്റ് ഇവിടെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഈ ഒരു രൂപം ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഇവരെ, അത് കാരണമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അമ്മ അച്ഛൻ, എനിക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ആരും ഇല്ലാതെയൊക്കെ ആവുന്ന സമയത്ത് ഇവരുടെ അടുത്തായിരുന്നു ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് സംസാരിച്ചിരുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ പെൺകുട്ടി എന്താ സൈക്കോ ആണോന്ന്. സൈക്കോ എന്നല്ല, നമുക്ക് വേറെ ആരും സംസാരിക്കാനില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ കണ്ണാടിന് മുന്നിൽ പോയിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ദൈവങ്ങളുടെ അടുത്ത് പോയിട്ടോ നമ്മൾ സംസാരിക്കും. അങ്ങനെ ഉണ്ടാവും, ചിലവരത് പറയും, ചിലർ പറയില്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ, അതാ പറയുന്നത്. അത് കാരണം ഞാൻ ചോദിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ ഭഗവാന്റെ പടം വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും വീടിന് ദോഷമുണ്ടെങ്കിൽ കൂടുതലും ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിത് ഈ ഷോക്കേസ് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്വത്തുട്ടി വന്ന് എന്താ ചെയ്യണത്, തുടയ്ക്കുകയാണോ, ഞാനുണ്ട് തുടയ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സ്വത്തുട്ടിയുടെ അടുത്ത് കൊടുത്തില്ല ഞാൻ, കാരണം ഇത് ഓൾറെഡി ഒന്ന് ഗ്ലാസ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൈയൊക്കെ പോവുള്ളൂ. അപ്പോൾ അത് കാരണം സ്വത്തുട്ടി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു സൈഡിൽ കിടന്ന ഫോട്ടോ അച്ഛൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. ചേട്ടൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആണ്. അച്ഛൻ മരിച്ചിട്ട് ഇതായിപ്പോൾ ഒരു 3 വർഷം തികയാനായിട്ട് പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്മാരുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എൻ്റെ അച്ഛൻ്റെ ആയാലും ശരി, ഇവിടുത്തെ അച്ഛൻ്റെ ആയാലും ശരി കേട്ടോ. നമ്മൾ കൂടുതൽ അറിയുമ്പോഴേക്കും അവർ ഈ പറഞ്ഞ പോലെ ദൈവം കൊണ്ടുപോയി. അപ്പോൾ ഞാനിതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു ചെറുതായിട്ട്. അപ്പോൾ അതേ ചെറുതായിട്ടൊരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ശർക്കര ഇട്ട കാപ്പിയാണ്. അപ്പോൾ സ്വത്തുട്ടി അവിടെ വീണു ചെറുതായിട്ട്. അപ്പോൾ അത് ചോദിക്കുകയാണ്. അപ്പോൾ അവന് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശർക്കര ഇട്ട കാപ്പിയാണ് വെക്കുന്നത്. അപ്പോൾ കാപ്പി പൊടിയുണ്ട്. അപ്പോൾ ശർക്കര കാപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാപ്പി കുടിക്കാറുണ്ടോ ഈ ശർക്കര കാപ്പി? ചിലർക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവുണ്ടാവില്ലായിരിക്കും, ചിലർ കുടിക്കില്ലായിരിക്കും അല്ലേ? ശർക്കര ഇട്ടിട്ട് കാപ്പി കുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പുതിയ അറിവ് പോലെയൊക്കെ ആയിരിക്കും അല്ലേ? അറിയില്ല, ചില ഭാഗങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. അപ്പം ഞാനങ്ങനെ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്തായാലും വിളക്ക് കത്തിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ദൈവത്തിനോട് കുറേ സംസാരിക്കാനുണ്ട്, കുറേ പറയാനുണ്ട്. ഞാൻ പറയാറുണ്ട് കേട്ടോ. ചിലപ്പോൾ പിണക്കം പോലെയൊക്കെ നമ്മൾ പറയൂല, നമ്മൾ ശരിക്കും ഫ്രണ്ട്സിനോടൊക്കെ നമ്മൾ പിണങ്ങില്ല, അതേപോലെ നമ്മൾ പിണങ്ങി ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറയും ഫോട്ടോ നോക്കിയിട്ടൊക്കെ. പക്ഷേ ഇങ്ങനെ വിളക്ക് കത്തിക്കാറില്ല കേട്ടോ ഞാൻ. പിന്നെ അതുമല്ല, എനിക്ക് ടൈം അങ്ങനെ കറക്റ്റ് കിട്ടാറില്ല. ഈ വർക്കിൻ്റെ ടൈമൊക്കെ വരുന്ന സമയത്തും എല്ലാം കൂടി, അതായത് ചേട്ടൻ വരുന്ന സമയവും പിന്നെ വർക്കിൻ്റെ ടൈമും പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോൾ എനിക്കത് പറ്റാറില്ല. ഞാൻ ദൈവത്തിനോട് ആ സമയത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യും കേട്ടോ. കാരണം ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ചെയ്യാൻ പറ്റാത്ത, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയും. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുളമാണ് കേട്ടോ, നിറയാറായിട്ടുണ്ട്. ഇനി ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ കുറച്ച് ചായയൊക്കെ കുടിക്കട്ടെ, എന്നിട്ട് സ്വത്തുട്ടിയുടെ അടുത്ത് പോയിരിക്കണം. അപ്പോൾ സ്വത്തുട്ടിക്ക് ഞാൻ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ദേ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ നിന്നിട്ട് കളിക്കുന്നുണ്ട്. ഇനി സ്വത്തുട്ടി കുറേ നേരം ഒറ്റയ്ക്ക് കളിച്ചു കേട്ടോ ഞാൻ കാപ്പി കുടിക്കുന്ന സമയത്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനും സ്വത്തുട്ടിയും കൂടി കളിക്കുകയൊക്കെ ആയിരുന്നു. ഇനി സ്വത്തുട്ടിക്ക് ഭക്ഷണം കൊടുക്കണം, എനിക്ക് ഭക്ഷണം കഴിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സ്വത്തുട്ടിക്ക് പിന്നെ നാണം വന്ന് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞ പോലെ ഇടയ്ക്ക് നാണം വരും. ഇതൊക്കെ കണ്ടില്ലേ, ഞങ്ങളിടയ്ക്ക് ഈ രണ്ടുപേരും കളിച്ചതാണ്. സ്വത്തുട്ടി പറഞ്ഞ പോലെ വീഡിയോ എടുക്കാൻ ഭയങ്കരധികം ചമ്മലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ ക്ലിയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ആളെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും ശരിക്കും നമുക്ക് ഈ വീഡിയോയിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. അപ്പോഴത്തേക്കും ആൾ മാറിപ്പോവുള്ളൂ അങ്ങോട്ട്. പിന്നെന്താ, പിന്നെ ഞാനിന്ന് സ്വത്തൊട്ടിനെ അങ്കൻവാടിയിലേക്കൊന്നും വിട്ടില്ല കേട്ടോ. കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ അതുമല്ല, എന്തോ വിടാൻ തോന്നില്ല, ഈ മഴയത്തൊന്നും വിടാൻ തോന്നിയില്ല കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് കാരണം ഞാൻ ഇന്ന് വിട്ടില്ല. എന്തായാലും മഴയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറട്ടെ പോവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്വത്തുട്ടിയുടെ വെയിറ്റ് കുറവാണ്, അപ്പോൾ വെയിറ്റ് കുറവുള്ള ലിസ്റ്റിലാണ് നമ്മുടെ സ്വത്തുട്ടി ഉള്ളത്. അപ്പോൾ സ്വത്തുട്ടിക്ക് വെയിറ്റ് വെപ്പിക്കാൻ വേണ്ടി നോക്കണം, എന്തേലൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നന്നായിട്ട് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദൈവം തമ്പുരാനറിയാം എന്ത് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ ദേ നമ്മുടെ സ്വത്തുട്ടിക്ക് കഞ്ഞി കൊടുക്കുകയാണ്. അപ്പോൾ കഞ്ഞിയും പപ്പടമാണ് കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല. സ്വത്തുട്ടി ഇതാ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വത്തുട്ടി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.